Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I
Vinayakan എന്ന് പറയുന്ന നടനെ jailer എന്ന സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാൻപ്പെട്ട പ്രധാന കാരണം നിങ്ങൾക്ക് എന്താണെന്നറിയാം. അതായത് അദ്ദേഹത്തിന്റെ മാനറിസം അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിലും ഏകദേശം ഒരുപോലെ തന്നെയാണ് സിനിമയിലും കാണുന്നത്. അതായത് റിയാലിറ്റിയാണ് അദ്ദേഹം അഭിനയിക്കുന്നത് അല്ലെ. അപ്പൊ ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ആള് ഈ പറയുന്ന വിനായകനിലേക്ക് എത്തിയ കഥ ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വാർത്ത ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കാണുമ്പോഴും എനിക്കൊരു കോരിത്തരിപ്പ്, വിനായകൻ ഇങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് കേട്ടാലോ.
மலையாளம் பேசுகிற ஆக்சென்ட்ல தமிழ் பேசுகிற ஒரு ஆள் தான் அது வில்லனாக இருக்கணுன்றதான் எழுதும்போது இருந்துச்சு. அந்த கேரக்டர் எழுதிட்டு தான் அதுக்கப்புறம் காஸ்ட் பண்ணலாம் அப்படின்னு சொல்லி யோசிக்கும் போது யார் காஸ்ட் பண்ணாலுமே வந்து ஏதோ ஒன்று சம்திங் ஒன்று மிஸ் மிஸ்ஸிங்காக இருக்குது, மேபி இது புது காஸ்ட் ஏதாவது போகலாமா அப்படின்ற மாதிரி ஒரு அது எப்பவுமே ஒரு டைலமா இருந்துகிட்டே இருந்துச்சு. இப்போ மலையாளத்தில் பெரிய ஆக்டரை நம்ம யாராவது காஸ்ட் பண்ணால் இப்போ வர்மனை வச்சு பண்ணுற சில விஷயங்கள் நம்மளால் பண்ண முடியுமா பண்ண முடியாதா தெரியாது, அது மேபி ஆடியன்ஸ்க்கு டிசப்பாயிண்டிங்காக இருக்கும். ஸோ அதனால் இது எப்படி பண்ணுறது பார்க்கறதுக்கு யூனிக்காக இருக்கணும் போது நாங்கள் நிறையா தேடிட்டு இருக்கும்போது எனக்கு அந்த இவர் வர்மனோட இதை நான் இன்ஸ்டாகிராமில் எங்கேயோ பார்த்தேன்னு நினைக்கிறேன். அதை பார்த்துட்டு எனக்கு அவரோட அந்த ஃபேஸ் ஸ்ட்ரக்சரு, ஆல் லுக்கு, அதுக்கப்புறம் அவரோட அந்த நடித்த படங்கள் கிளிப்ஸ் அங்கெல்லாம் பார்த்தா ரொம்ப ரா அண்ட் ரஸ்டிக்காக இருக்குது சொல்லி அதுக்கப்புறம் அவர் படி அவரோட இன்டர்வியூஸ்லாம் போட்டு பார்த்தேன் நான். ஜென்ரலாக அந்த ப்ரெஸ் மீட்ஸ்லாம் கொடுப்பாங்க, அதெல்லாம் போய் பார்க்கும்போது பேசிக்கலி இன்பில்ட்லேயே அந்த வந்து அந்த ஆட்டிடியூட் அந்த மேனரிசம் இருக்குது அவருக்கு. ஸோ அதனால் இவர் தான் கரெக்டாக இருக்குன்னு சொல்லி நாங்கள் இருக்கிறதே ரொம்ப கஷ்டப்பட்டு காஸ்ட் பண்ணது அவரை தான் படத்துலேயே.
ഈ ഒരു സിനിമയിലേക്ക് വില്ലന്റെ കഥാപാത്രം ചെയ്യാനായിട്ട് മലയാളത്തിലുള്ള ഒരുപാട് നടന്മാരെ അവർ നോക്കിയിട്ടുണ്ട്. അതിൽ ഫഹദ് ഫാസിലും പെട്ടിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ പിന്നീടാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ Mammootty ഇതിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളൊരു വാർത്തയും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നമ്മുടെ ഫഹദ് ഫാസിൽ ഈ ഒരു ക്യാരക്ടർ ചെയ്താൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല വിനായകൻ ചെയ്തതുപോലെ ആവാനുള്ള സാധ്യത, അത് വേറൊരു സ്റ്റൈലായിട്ട് മാറും എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ലോക്കൽ ഒരു മനോഭാവമുണ്ട്. ലോക്കൽ മനോഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴ്ത്തിക്കെട്ടലല്ല, അദ്ദേഹത്തിന് എത്ര താഴെ നിന്ന് അഭിനയിക്കാനും കഴിയും, എത്ര മുകളിൽ നിന്ന് അഭിനയിക്കാനും അത് കഴിയുമെന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളാണ് അദ്ദേഹം റെഫർ ചെയ്തത്. അതെനിക്ക് തോന്നി ഇന്റർവ്യൂകളിലും അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണല്ലോ, റൗ അതാണ് റൂഡാണ്, ഭയങ്കരമായിട്ട് ചൂടാവുന്ന ഒരു രീതിയാണ്. അപ്പൊ ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ഒരു കാസ്റ്റിങ് അത് വിനായകനിലാണ് എത്തിപ്പെട്ടത്. പക്ഷെ വിനായകൻ അത് ചെയ്തപ്പോ ഒരു പക്ഷെ രജനികാന്തിന്റെ മുകളിൽ പോയി എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് അങ്ങനെ തന്നെ തോന്നിയത്. ആക്ടിങ് ആ ഒരു സിനിമയിൽ മലയാള നടന്മാര് തമിഴിൽ പോയി അഭിനയിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് അവസ്ഥ കേട്ടോ. ഇതേപോലെ നമ്മളെ എന്താ പറയാ ഫഹദ് ഫാസിൽ പോയിട്ട് സ്റ്റാലിനെ പോയിട്ട് താഴ്ത്തി കെട്ടിയ ആളാ. അതേപോലെ ഒരുപാട് ആളുകളുണ്ട്. ഒരാളെയും നമുക്ക് തന്നെ എടുത്തു പറയാൻ കഴിയില്ല. Mammootty ആണെങ്കിൽ മുന്നേ രജനീകാന്തിനെ താഴ്ത്തി കെട്ടിയ ആള് മൂപ്പര. അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷെ അത് വിനായകൻ തന്നെ ആയിരിക്കും.
நிறைய படங்கள் இப்படி கமிட் பண்ணி அப்படி அந்த மாதிரி ஆள் கிடையாது. அவர் வந்து சில பேருக்கு இந்த ட்ரூவாகவே பேஷன் இருக்கும்ல, அந்த மாதிரி ஒரு ஆள் அவர். ஷூட்டிங் நடுவில் ஒரு வாட்டி வந்து ஏதோ கேரவன் ஸ்லிப் ஆகி கால் ஆங்கிள் வேறு ட்விஸ்ட் ஆகி இவ்வளோ பெருசாக வீங்கிடுச்சு கால். அதெல்லாம் கூட போனால் அவரை தூக்கிட்டு வந்து வச்சாலாம் சேர்ல உட்கார வச்சு ஷூட் பண்ணிடுவான். ஆக்சுவலாக அவர் அந்த சார் கார்ல இருந்து இறங்கி வருவார்ல, வந்துட்டு அந்த சிங்கு குரூப் எல்லாருமே திரும்புவாங்கன்னு சொல்லி அந்த டைமில் அவர் அந்த சேர்ல உட்காந்து பேசிட்டு இருக்கும்போது அவர் கால் வந்து இவ்வளோ பெருசாக வீங்கிடுது. அப்படி தூக்கிட்டு வந்து வச்சு ஷார்ட் எடுத்து திருப்பி இப்படி தூக்கிட்டு வச்சு இந்த மாதிரிலாம் கூட அதை கூட வந்து பெருசாக அவர் மைண்ட் பண்ணி இல்லை எனக்கு கால் ப்ராப்ளம் நான் ஷூட்டிங் வர எந்த ஒரு அன்கம்ஃபர்ட் விஷயமுமே ஸ்பாட்டில் காட்ட மாட்டார். ஸோ அவர் வந்து ஒரு ஹார்ட் ஃபைண்ட் எங்களுக்கு.
நாங்கள்
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണലാണ് ഞാൻ എന്ന് പറഞ്ഞ സത്യ. പേരമിൽ നിന്ന് വീണ് കാലൊടിഞ്ഞിട്ടും അദ്ദേഹം ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ് മോനെ എന്നൊന്നും പറഞ്ഞില്ല. കൃത്യമായി ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. ഷൂട്ട് ഏതാ സീന് നിങ്ങൾക്ക് അറിയണ്ടാവും. അത് ഈ രജനികാന്ത് അവിടെ വന്നിട്ട് അടിച്ച് തൂത്തി വാരുന്ന സാധനല്ലേ ആ ഒരു സീനിൽ. അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അറിയാത്തൊരു വാർത്തയായിരുന്നു അല്ലെ. കാലൊടിഞ്ഞിട്ടും അദ്ദേഹം ആ ഒരു പാഷൻ, അതൊരു അതൊരു ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷൻ തന്നെയാണ്. അദ്ദേഹം അഭിനയിക്കുന്ന ആ ഒരു ക്യാരക്ടറിൽ നൂറ് ശതമാനം അതിൽ ഒരു കൂറ് പുലർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കം വേണ്ട. ഒരുപാട് നടന്മാര് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം, ക്യാമറയ്ക്ക് പുറത്ത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ അകത്ത് കൃത്യമായ ഒരു പ്രശ്നവും അദ്ദേഹം അവിടെ ഉണ്ടാക്കാറില്ല. കറക്റ്റ് ടൈമിൽ ഷൂട്ടിന് വരും. ആ ഒരു ക്യാരക്ടർ അദ്ദേഹം കൊടുക്കുന്ന പോലെ വൃത്തിയിൽ ചെയ്ത് അദ്ദേഹം പോകും. പുറത്ത് ഒരു മനുഷ്യൻ സിനിമയിലുള്ളത് പോലെ ആവണമെന്ന് നമ്മളാരും എന്താ പറയാ തല്ലുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. പക്ഷെ ഇവിടെ സിനിമയുടെ ഡയറക്ടർ ഇദ്ദേഹത്തിനെ കാണുന്നത് പുറത്ത് നിന്നുള്ള ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടാ. അതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഫുൾ ഫ്രീഡം വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉള്ളൂ ആവശ്യം. ബാക്കി ഏഹ്, ചേട്ടൻ്റെ ബോഡിയിൽ ആ ലാംഗ്വേജ് ഉണ്ട്. എങ്ങനെയാലും ഈ സീക്വൻസ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ പുള്ളി ഉണ്ടാക്കുന്ന വേർഡാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽ. മനസ്സിലായോ സാറേ? അതൊക്കെ പുള്ളിയുടെ സീലാണ്.
തീർച്ചയായിട്ടും. അതായത് ഒരു നടന് നമ്മളൊരു ക്യാരക്ടർ കൊടുക്കുമ്പോൾ Mammootty നെയാണ് നമ്മൾ ഉദാഹരണമായിട്ട് എപ്പോഴും പറയുക, ഇപ്പോൾ അത് തന്നെ പറയാ. ഒരു പരകായ പ്രവേശമാണ് അല്ലെ? ഒരു ക്യാരക്ടറിൽ നിന്നും മറ്റൊരു ക്യാരക്ടറിലേക്ക് പോകുന്ന ഒരു പരകായ പ്രവേശം ഉണ്ടല്ലോ, അത് ഒരു ക്യാരക്ടർ ഇന്ന് ചെയ്ത ഇന്നത്തെ ഒരു സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും അടുത്ത സിനിമയിൽ. അത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് Mammootty യിൽ മാത്രമാണ് ഞാൻ തന്നെ പറയാം. ഫഹദ് ഫാസിൽ ലെജൻഡ് ആക്ടറാണ്. അദ്ദേഹത്തിന്റെ I act എന്നൊക്കെ പറഞ്ഞെങ്കിൽ പക്ക പടയാണ്, അടിപൊളിയാണ്. പക്ഷെ അദ്ദേഹത്തിലും ഉണ്ട് ഒരു പക്ക മാനറിസം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ സിനിമകൾ കണ്ടാൽ മനസ്സിലാവും. പുതിയതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും അത് കണ്ടിന്യൂ ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അത് മമ്മൂക്കയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ Mammootty യെ വെച്ചിട്ടൊന്നും വിനായകനെ കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. വിനായകന്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബിഹേവിയർ ആണ് അല്ലെ. ആക്ഷൻ ഒരു റിയാക്ഷൻ ഉണ്ട് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു റിയാക്ഷൻ ഉണ്ട്. അത് പക്കയായിട്ട് എന്താ പറയാ ആ ഒരു ക്യാരക്ടറിന് കറക്റ്റാണ്, അനുയോജിച്ചതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ കാസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം ക്യാരക്ടറുകൾ ഇഷ്ടം പോലെ സിനിമയിലുണ്ട്. എനിക്ക് ഇദ്ദേഹത്തിന്റെ നമ്മുടെ ദുൽഖർ സൽമാൻ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം പിടിക്കുന്ന ഒരു സിനിമ, എപ്പോഴും ദേഷ്യം പിടിക്കുന്ന ആ ഒരു സിനിമയിൽ ഇദ്ദേഹം ആ ഒരു കട പിടിച്ചെടുക്കുന്ന ഒരു സീനുണ്ട് അല്ലെ, പക്കയാ, അടിപൊളിയാ. അതാണ് ആ ലോക്കൽ ആ ഒരു രീതിയിലുള്ള ആ ഒരു സംഭവം. ഇതൊക്കെ അദ്ദേഹത്തിനെ ഈ ഒരു രജനികാന്ത് ജയിലർ സിനിമയിലേക്ക് ക്ഷണിക്കപ്പെടാൻ ഒരു കാരണമായി എന്നുള്ളതാണ്.
சார், நான் சும்மா ஹாபிக்காக பண்ணல.
Hundred percent professional. മനസ്സിലായോ?
മനസ്സിലായി മോനെ, മനസ്സിലായി. നീ ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊഫഷൻ ആണെന്ന് എനിക്ക് മനസ്സിലായി. പെർഫെക്റ്റ് ആണ്, അതായത് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ഒരു പക്ഷെ മലയാളികൾ തമിഴ്നാട്ടിലേക്ക് പോയിട്ട് പേരെടുത്ത ഒരുപാട് നടന്മാരുണ്ട് അല്ലെ? അതിൽ ഏറ്റവും ടോപ്പിൽ ഇതാണ് മമ്മൂക്ക, ഫഹദ് ഫാസിൽ, ലാലേട്ടൻ, വിനായകൻ, കലാഭവൻ മണി. കലാഭവൻ മണി ഒരു പക്ഷേ മമ്മൂക്ക കഴിഞ്ഞ കലാഭവൻ മണി ആക്കാൻ ഒരു ആവാനൊരു സാധ്യത കൂടുതലാണ്. കാരണം ഏറ്റവും കൂടുതൽ തമിഴ് അത്തരം നല്ല നല്ല സിനിമകൾ ചെയ്തത് മൂപ്പരാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കറിയാലോ, മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും കൈകാര്യം ചെയ്യുന്ന രീതി പൊളിയാണ്. അപ്പോ ഫഹദ് ഫാസിൽ ഉണ്ട്, അദ്ദേഹം അവിടെ പോയിട്ട് തരംഗം സൃഷ്ടിച്ച ആളാണ്. Mammootty അവിടെ പോയിട്ട് അവിടുത്തെ സൂപ്പർ സ്റ്റാറിനെ നിലം പതിച്ച ആളാണ്. അതുപോലെ തന്നെ കലാഭവൻ മണി കട്ടക്ക് നിന്ന മനുഷ്യനാണ്. ഇപ്പോ വിനായകന്റെ ആ ഒരു സിനിമയും ഒരു പക്ഷേ രജനികാന്തിന്റെ മുകളിൽ അഭിനയം കാഴ്ചവെച്ചതാണ് അല്ലെ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ പുതിയ സിനിമാ വിശേഷങ്ങളായിട്ട് വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണേ. വീണ്ടും വരാം. അതായിരിക്കും. This is Sandeep Edappal signing off.